സാമ്പത്തിക പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണിത്. കേന്ദ്ര ഗവൺമെൻറ്റാണെങ്കിൽ കേരളത്തിന് സഹായകരമായ ഒരു നിലപാടും സ്വീകരിക്കുന്നില്ല. കേരളത്തിന് അർഹതപ്പെട്ട നികുതി വിഹിതം പോലും കേന്ദ്ര ഗവൺമെൻറ് നൽകുന്നില്ല. വലിയ സാമ്പത്തിക ഉപരോധ നടപടിയാണ് ഗവൺമെൻറ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ വരുമാനം വർദ്ധിപ്പിച്ച് പരമാവധി ജനക്ഷേമ നടപടികളും വികസന പ്രവർത്തനങ്ങളും നടത്താവുന്ന കാഴ്ചപ്പാടാണ് കേരള ഗവൺമെൻറ് ബജറ്റിലൂടെ മുന്നോട്ട് വച്ചിട്ടുള്ളത്. വയനാട് ദുരന്തത്തിന് ഇരയായ കുടുംബങ്ങളെ സംരക്ഷിക്കാൻ, അവരെ പുനരധിവസിപ്പിക്കാൻ ഒരു സഹായവും കേന്ദ്ര ഗവൺമെൻറ് നൽകുന്നില്ല. അപ്പോൾ പുനരധിവാസത്തിനാവശ്യമായ ഫണ്ട് അനുവദിച്ച് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ, വയനാട്ടിലെ സാധാരണ ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റത്തക്ക നിലയിലുള്ളൊരു പൊതു സമീപനം കേരള ബഡ്ജറ്റ് വീണ്ടും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ സർക്കാർ ജീവനക്കാരുടെ DA കുടിശ്ശിക നൽകുന്നതിലും എല്ലാ വിഭാഗങ്ങൾക്കുമുള്ള കുടിശ്ശിക നൽകുന്നതിനുള്ള കാഴ്ചപ്പാടും ഗവൺമെൻറ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പുതിയ പദ്ധതികളും ഭാവി കേരളത്തിൻ്റെ ആവശ്യത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള നിക്ഷേപങ്ങൾ സമാഹരിക്കുന്നതിനുള്ള നാനാതരത്തിലുള്ള പുതിയ പദ്ധതികൾ ഇതിൻ്റെ ഭാഗമായി, ഈ ബഡ്ജറ്റിൻ്റെ ഭാഗമായി മുന്നോട്ട് വെക്കാൻ കേരള ഗവൺമെൻറ് ശ്രമിച്ചിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ബഡ്ജറ്റിൻ്റെ കാഴ്ചപ്പാടിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായൊരു നിലപാട് സ്വീകരിക്കാൻ കഴിഞ്ഞത് ഇടതുപക്ഷ ഗവൺമെൻറ് സ്വീകരിക്കുന്ന ഒരു ബദൽ നയത്തിൻ്റെ ഭാഗമാണ്. ആ നയം കൂടുതൽ ശക്തമായിട്ട് ഉയർത്തിപ്പിടിക്കുക എന്നുള്ളതാണ് കേരളത്തിൽ ഇന്നിപ്പം ധനകാര്യമന്ത്രി ശ്രീ ബാലഗോപാലൻ അവതരിപ്പിച്ച ബജറ്റിലൂടെ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇത് കേരളത്തിലെ ജനങ്ങളുടെ ഭാവി ജീവിതത്തിന് ഏറെ സഹായകരമാകുന്ന ഒന്നായി ഇത് മാറും.
ഈ ക്ഷേമ പെൻഷൻ വർധനവ് ഇതുവരേക്കും നടപ്പിലാക്കിയിട്ടില്ല. 100 രൂപയെങ്കിലും കൂട്ടുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. അതിനെക്കുറിച്ച് എന്താ പറയുക?
അല്ല, ക്ഷേമ പെൻഷൻ നിലവിലുള്ളത് പൂർണ്ണമായും കുടിശ്ശിക തീർത്ത് കൊടുക്കുന്നതിനുള്ള നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഓരോ മാസത്തെയും പെൻഷൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. 3 മാസത്തെ കുടിശ്ശിക ഇപ്പോഴുണ്ട്. ആ കുടിശ്ശികയെല്ലാം തീർത്ത് കൊടുക്കത്തക്ക നിലയിലുള്ള നിലപാടെടുപ്പും ബഡ്ജറ്റിൻ്റെ ഡിസ്കഷനിന് ആവണല്ലോ. നിയമസഭയ്ക്കകത്ത് ബഡ്ജറ്റിൻ്റെ ഡിസ്കഷനിന് നടക്കാൻ പോവുകയാണ്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക പരിമിതിയിൽ നിന്നുകൊണ്ടുള്ളൊരു സമീപനമാണ് ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. തുടർന്നുള്ള കാര്യങ്ങൾ ഇപ്പം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോവിൽ പെൻഷൻ തുക വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായും ഈ ഗവൺമെൻറ് വർദ്ധിപ്പിക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്നുള്ള കാര്യം തർക്കമില്ല. ഉടനെ അത് നമുക്കത് പ്രതീക്ഷിക്കാം.
അതിൽ 2500 രൂപയാക്കുമെന്നുള്ളതാണ് പ്രകടന പത്രിക.
അതെ,
ഇനി ഒരു വർഷം കൂടിയേ ഉള്ളൂ. അത് ആ ഘട്ടത്തിലേക്ക് എത്തില്ല എന്നാണോ? അങ്ങനെയാണെങ്കിൽ അത് പറയാലോ ജനങ്ങളോട്.
അല്ല, അതിലെന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏത് മാനിഫെസ്റ്റോവിൽ ഏത് ഡേറ്റിൽ നടപ്പിലാക്കുമെന്ന് പറഞ്ഞിട്ടില്ല.
ഈ സർക്കാർ
അല്ല,
ഈ
നടപ്പിലാക്കുമെന്നാണ്
അവസാന ടേമിലുള്ള ബഡ്ജറ്റല്ലേ?
സർക്കാരിൻ്റെ കാലം, ഈ സർക്കാരിന് ഇനിയും അവസരമുണ്ടല്ലോ, ഈ സർക്കാരിന് ഇനിയും അവസരമുണ്ടല്ലോ.
ഒരു വർഷത്തിനിടയിൽ നമ്മൾ
ഇപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ, 600 രൂപ പെൻഷനായിരുന്ന കാലത്ത് 18 മാസം വരെ കുടിശ്ശികയുണ്ടായിരുന്നു. അതല്ലേ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷമാണ് തീർത്തത്. അതിനുശേഷം പെൻഷൻ അന്ന് 600 എന്നുള്ളത് 1600-ലേക്ക് പിന്നീട് ഉയർത്തി. ഈ കഴിഞ്ഞ 8.5 വർഷക്കാലത്തിനിടയിൽ 1600 രൂപയിലേക്ക് പെൻഷൻ ഉയർത്തി. പെൻഷൻ നമ്മുടെ ഗവൺമെൻറ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വ്യാഖ്യാനം, തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിലെ വ്യാഖ്യാനം താങ്കൾ പറഞ്ഞത് തന്നെയാണ്. അപ്പോൾ അത് പ്രാവർത്തികമാക്കുക എന്നുള്ള വെക്കാൻ ഗവൺമെൻറ്റിന് ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം നിറവേറ്റാൻ തന്നെയാണ് ഗവൺമെൻറ് ശ്രമിക്കുന്നത്.
ബജറ്റ് പ്രസംഗത്തിന്റെ തുടക്കത്തിൽ
ഒരൊറ്റ കാര്യം,
ഇപ്പോൾ ഞാൻ പറയാം, ഈ കേന്ദ്രം നമുക്ക് നൽകാനുള്ള നിയമപരമായി നൽകാനുള്ള സഹായങ്ങളെല്ലാം ലഭിച്ചു കഴിഞ്ഞാൽ 2500 രൂപ പെൻഷൻ കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല.
അദ്ദേഹം പറഞ്ഞു,
അപ്പോൾ ഒരു ഭാഗത്ത് വലിയ തോതിലുള്ള സാമ്പത്തിക ഉപരോധത്തെ കേരളം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ആ സന്ദർഭത്തിലാണ് പരമാവധി ജനങ്ങളെ ചേർത്ത് പിടിച്ച് അവിടെ ആനുകൂല്യങ്ങൾ സംരക്ഷിച്ചു നിർത്തുന്നതിന് വേണ്ടിയുള്ള നിലപാട് സ്വീകരിക്കുന്നത്. ഗവൺമെൻറ് എന്തായിരുന്നാലും പെൻഷൻ വർദ്ധിപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
സാമ്പത്തികമായി നമ്മളിപ്പോൾ തുടർന്നു വരുന്ന കാര്യങ്ങൾ അങ്ങനെ പോവുക, അല്ലെങ്കിൽ അതിൽ അല്പം മെച്ചം വരുത്തുക എന്നതിൽ കവിഞ്ഞ് ക്ഷേമകാര്യം ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ റബ്ബർ താങ്ങുവിലയുണ്ടല്ലോ, അത് നമ്മൾ 250 ആക്കുമെന്നാണ് നമ്മൾ
അല്ല, ഗവൺമെൻറ്റിൻ്റെ ഞാൻ വളരെ വിശദമായിട്ട് നോക്കിയിട്ടില്ല ബഡ്ജറ്റിൻ്റെ രേഖയെല്ലാം ഇപ്പം ലഭിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ആ രേഖ കൂടി നോക്കിക്കഴിഞ്ഞെങ്കിലാണ് ഇപ്പം വന്നിട്ടുള്ള ഒരു പൊതു നില വെച്ചുകൊണ്ടാണ് കാര്യങ്ങൾ പറയുന്നത്. ഇനി അതിൻ്റെ വിശദാംശങ്ങളെല്ലാം വരാൻ പോകുന്നേ ഉള്ളൂ.
അല്ല, ഈ ബഡ്ജറ്റിന്റെ തുടക്കത്തിൽ അദ്ദേഹം പറഞ്ഞത് കേരളത്തിന്റെ സാമ്പത്തിക നില മെച്ചപ്പെട്ടു, ഒരു ടേക്ക് ഓഫിന് തയ്യാറെടുക്കുകയാണ് കേരളം എന്നൊക്കെയാണ്. അപ്പോൾ ഈ മറ്റ് പ്രധാനപ്പെട്ട, അപ്പൊ അതിലൊരു വൈരുദ്ധ്യമില്ലേ?
ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കേരളത്തിൻ്റെ വരുമാനം വെച്ചുകൊണ്ടല്ല.
സാമ്പത്തിക നില മെച്ചപ്പെട്ടു.
ഇപ്പം എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഇപ്പം കേന്ദ്ര ഗവൺമെൻറ് പെൻഷൻ കൊടുക്കാൻ കേന്ദ്ര ഗവൺമെൻറ് വിഹിതം തരണം. ആ വിഹിതം കിട്ടുന്നില്ല. എന്നാൽ ആ വിഹിതം കേരള ഗവൺമെൻറ് വെട്ടിക്കുറയ്ക്കുന്നില്ല. ആ വിഹിതം കൂടി ചേർത്തുകൊണ്ടാണ് പെൻഷൻ കൊടുക്കുന്നത്. അപ്പോൾ കേരള ഗവൺമെൻറ് അർഹമായതൊന്നും തരുന്നില്ല എന്നുള്ളൊരു പ്രശ്നം, യാഥാർത്ഥ്യം നിലനിൽക്കുന്നുണ്ട്. അതിനെ അതിജീവിച്ചിപ്പോൾ മുമ്പോട്ട് പോകാൻ കഴിയുന്നത് കേരളത്തിലെ ഗവൺമെൻറ് സ്വയമാവി ഉണ്ടാക്കുന്ന വരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. അതാണ് ഗവൺമെൻറ് ഒരു ടേക്ക് ഓഫിന് സന്നദ്ധമാണ് എന്നുള്ള നിലപാട് വരുമാനത്തിൻ്റെ കാര്യത്തിൽ പറയാനുള്ള ഇടവന്നിട്ടുള്ള സാഹചര്യം ഇതാണ്. അത് കൂടുതൽ മെച്ചപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള നിർദ്ദേശം ബജറ്റിലുണ്ട്. ഇത് കൂടുതൽ എങ്ങനെ ഡെവലപ്പ് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് ഗവൺമെൻറ് ഇപ്പോൾ ആലോചിക്കുന്നത്. അതിന് സഹായകരമായ നിലപാടെടുക്കുന്നതാണ് ഈ ബജറ്റ്.